ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ ഇരുപത്തൊമ്പത് വിശുദ്ധ മർത്തായുടെ തിരുനാൾ ദിനം. തിരുവചനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വെളിച്ചത്തിൽ മർത്തായുടെ ആത്മീയ ജീവിതം വിലയിരുത്തുമ്പോൾ സദാ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചവളായിരുന്നു മർത്ത എന്ന് കണ്ടെത്താൻ കഴിയും. സാഹോദര്യത്തിൻ്റെയും ആഴമായ ക്രിസ്തു വിശ്വാസത്തിൻ്റെയും യേശുവുമായുള്ള ആത്മബന്ധത്തിൻ്റെയും കെടാവിളക്കാണ് ബഥാനിയയിലെ വിശുദ്ധ മർത്ത. ആരെയും അതിശയിപ്പിക്കുന്ന ദൈവാനുഭവ താപസികയാണ് ഈ ധീരകന്യക. വിശുദ്ധ മർത്തായുടെ വിരുന്നൊരുക്കലിനെ പറ്റി വിശുദ്ധ ബലിയുമായി ബന്ധപ്പെടുത്തി മനനം ചെയ്യുമ്പോൾ ദിവ്യവിരുന്നായ വിശുദ്ധ കുർബാനയിൽ നമ്മുടെ അനുദിന ജീവിതവും അപരനു വേണ്ടി മുറിയപ്പെടാനുള്ള അഭിനിവേശവും സ്വയം ശൂന്യമാക്കലും നടക്കണം എന്ന തിരിച്ചറിവ് അവൾ നമുക്ക് നൽകുന്നു. സംതൃപ്ത മനസ്സോടെ നമ്മുടെ വിവിധങ്ങളായ ദൗത്യ നിർവഹണങ്ങളിൽ യേശുവിനോടുകൂടെ, യേശുവിനു വേണ്ടി, യേശുവിൻ്റെ മഹത്വത്തിനായി സ്വസ്ഥമായ മനസ്സോടെ പ്രവർത്തിക്കുമ്പോൾ പലവിധ ശുശ്രൂഷകളുടെ വിരുന്നൊരുക്കലും വിളമ്പലും നടത്തുകയാണ് ഓരോ സമർപ്പിതയും ചെയ്യുന്നത്. ഓരോ പ്രഭാതത്തിലും ഈശോയുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്ന നാം പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറഞ്ഞ് പലവിധ പ്രേക്ഷിത രംഗങ്ങളിൽ കൂടി യേശുവിൻ്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ബഥാനിയ കുടുംബത്തിലെ സാഹോദര്യവും വിശ്വാസ ചൈതന്യവും സ്നേഹ ശുശ്രൂഷയും ദൈവസ്നേഹാനുഭവവുമെല്ലാം മർത്താഫ് കുടുംബത്തിൻ്റെ അലയടികളായി അനേകായിരങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. കൃപയ്ക്ക് മേൽ കൃപ ചൊരിയുന്ന സർവശക്തൻ്റെ മുൻപിൽ വിശുദ്ധ മർത്തായെ പോലെ എല്ലാ സേവനവും യേശു മഹത്വത്തിനായി ചെയ്യാം. പെരുമഴ പോലെ പെയ്തിറങ്ങുന്ന ഈശോയുടെ കരുണയിൽ അഭയം പ്രാപിച്ച് അവനായി അവൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് ദൈവ ശുശ്രൂഷകരാകുവാൻ വിശുദ്ധ മർത്തായുടെ സ്വർഗീയ മാധ്യസ്ഥം നമുക്ക് തേടാം. എല്ലാവർക്കും വിശുദ്ധ മർത്തായുടെ തിരുനാളിൻ്റെ ആശംസകൾ ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.